തെക്കൻ കേരളത്തിൽ മാത്രമല്ല മലബാർ മേഖലയിലും BJPയുടെ വലിയ മുന്നേറ്റമുണ്ടായി. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ മന്ത്രിയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ പ്രതിപക്ഷമായി മാറാൻ BJPക്ക് കഴിഞ്ഞു. ഇത് എന്തുകൊണ്ടായിരിക്കും ഇത്തരം ഒരു മാറ്റം?
താങ്കൾ ഉദ്ദേശിക്കുന്നത് താനൂറായിരിക്കും അല്ലേ? താനൂരിൽ വലിയ മുന്നേറ്റമാണ് BJP നടത്തിയിരിക്കുന്നത്. വളരെ ടൈറ്റ് ഫൈറ്റായിരുന്നു. യഥാർത്ഥ ത്രികോണ മത്സരം നടന്ന ഒരു പ്രദേശമാണ് താനൂർ. മന്ത്രി അബ്ദുൾ റഹ്മാൻ്റെ മണ്ഡലമാണ്, മണ്ഡലത്തിൽപ്പെട്ട പ്രദേശമാണ്. അവിടെ പിന്നെ 45 സീറ്റ് ലീഗ് നേടി. 45 സീറ്റുള്ളിടത്ത് 35 സീറ്റ് ലീഗ് നേടി. അപ്പോൾ പിന്നെ 8 സീറ്റുമായിട്ട് BJP രണ്ടാം സ്ഥാനത്ത്, പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതൊരു പ്രത്യേകതയാണ്. എന്നാൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അവരിൽ നിന്ന് ഒരു സീറ്റ് കൂടെ കൂടുതൽ, കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സീറ്റ് കൂടെ കൂടുതൽ BJP പിടിച്ചടക്കി. അത് CPM-ൻ്റെ ഒരു സീറ്റാണ് അവർ പിടിച്ചെടുത്തത്. CPM-ൻ്റെ 5 സ്വതന്ത്രർ ജയിച്ചിട്ടുണ്ട്. പക്ഷേ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ആരും ജയിച്ചിട്ടില്ല എന്നുള്ളതും മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഉള്ള CPM-നോടുള്ള അമർഷം ഒരു പക്ഷേ പ്രതിഫലിക്കുന്നതായിരിക്കും ഈ റിസൾട്ട്. ഇത്
അതെന്തുകൊണ്ടാണ്? നാം നിയമസഭാ മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാകും, ഈ തദ്ദേശവുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ ഭൂരിപക്ഷമാണ് UDFന് ലഭിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ സീറ്റുകളിലും മുസ്ലിം ലീഗിന്റെ വലിയ ഒരു ആധിപത്യം. ഇത് എന്തുകൊണ്ട് അങ്ങനെ മലപ്പുറത്ത് സംഭവിച്ചു?
അല്ല, ഇത് മലപ്പുറത്ത് മാത്രമല്ല, നമ്മൾ നോക്കിയാൽ കേരളം മൊത്തം പിന്നെ മുസ്ലിം ഉള്ളിടത്തെല്ലാം മുസ്ലിം ലീഗ് എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് ആ റിസൾട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റ് മുസ്ലിമിൻ്റെ കൂടെ തെക്കോട്ടായാലും മുസ്ലിം ഉള്ളിടത്ത് മുസ്ലിം ലീഗ് എന്ന് ഞാൻ പറയാൻ കാര്യം, അതിൻ്റെ കണക്കും കൂടെ ഞാൻ പറയാം.
തെക്കോട്ടായാലും.
അതിന് മുമ്പായിട്ട് ഇതിൻ്റെ കാരണം പറഞ്ഞോട്ടെ. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് CPM അനുവർത്തിച്ച ഈ പ്രീണന നയമുണ്ടല്ലോ, അയ്യപ്പ സംഗമം വഴി ഹിന്ദുക്കളെ പ്രീണിപ്പിക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് ഗാസയും അല്ലെങ്കിൽ പലസ്തീനും സംഗമമൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പം അതിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയി. ഹിന്ദുവിനുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു, മുസ്ലിമിനുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു. ഇത് നമ്മളെ ഒരുമാതിരി കളിപ്പിക്കുന്ന ഏർപ്പാടാണല്ലോ, ജാതി പറഞ്ഞ് അല്ലെങ്കിൽ മതം പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്ന ഏർപ്പാടാണെന്ന് തോന്നുന്ന ഒരു സാധ്യത, ഒരു സാഹചര്യം അവർക്കവിടെ ഉണ്ടായി. അതാണ് ഈ എൻ ബ്ലോക്കായിട്ട് തിരുത്താനുള്ള കാരണം. അതിനു പുറമേ പിന്നെ PM Shri പദ്ധതിയിലൂടെ അല്ലെങ്കിൽ അതിനു മുമ്പ് നടത്തിയ അമിത്ഷാ പിണറായി വിജയൻ കൂട്ട് ഡിസ്കഷനിലൂടെ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ അടച്ചിട്ട് നടത്തിയ ഡിസ്കഷൻ, അത് കഴിഞ്ഞ് വന്ന് പ്രഖ്യാപിച്ച PM Shri, ആ PM ശ്രീയെ CPI തുറന്നടിച്ചത് ഒരാഴ്ചക്കാലം PM ശ്രീയെക്കുറിച്ച് വിമർശിച്ച് CPI ഇവിടെ നടത്തിയ കോലാഹലം, അത് ഒക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഞങ്ങളെ പറ്റിക്കുകയും വഞ്ചിക്കുകയുമാണ് ചെയ്തതെന്നും പിന്നെ CPM-ഉം BJPയും തമ്മിൽ ഒരു അന്തർധാര ഇല്ലായിരുന്നെങ്കിലും വലിയൊരു അന്തർധാര ഉണ്ട് എന്നും ഒക്കെ ആ ചർച്ചകളും പ്രശ്നങ്ങളും ബിനോയ് വിശ്വം എടുത്ത വലിയ സ്റ്റാൻഡും പിണറായി വിജയൻ വന്ന് ബിനോയ് വിശ്വത്തിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ട് പോലും പറ്റാതെ മന്ത്രിസഭയ്ക്കകത്ത് ഞങ്ങൾ കയറണമെങ്കിൽ PM Shri പിൻവലിക്കണം എന്ന് പറയുന്ന മന്ത്രിസഭയെ പ്രതിസന്ധിയിലാക്കുന്ന നടപടി വരെ വന്നത് മുസ്ലിങ്ങളിൽ അരക്കെട്ടുറപ്പിക്കാൻ ഇടയാക്കി. നരേന്ദ്രമോദി അമിത്ഷായും പിണറായി വിജയനും തമ്മിലൊരു ബന്ധമുണ്ടെന്ന്, അല്ലെങ്കിൽ CPM-ഉം BJP-യും തമ്മിൽ ഒരു വലിയ അവിശുദ്ധ ബന്ധം അല്ലെങ്കിൽ വിശുദ്ധ ബന്ധം ഇവിടെ ഉണ്ട് എന്നുള്ളത് അവർക്ക് സംശയം തോന്നി. അതാണ് അവർ ഇത്രയും ആന്റഗണൈസ്ഡ് ആയിട്ട് ഇത്രയും തിരിയാൻ കാരണം. അതുകൊണ്ട് ഈ
അല്ല, ഇപ്പോൾ സാർ പറഞ്ഞു വരുന്നത് ഈ ഹൈന്ദവ വോട്ടുകൾ BJPയിലേക്ക് പോയി, മുസ്ലിം വോട്ടുകൾ മുസ്ലിം ലീഗിലേക്ക് പോയി.
പോയി
അതാണ് CPM-ന് പറ്റിയ വലിയ തിരിച്ചടി.
വലിയ തിരിച്ചടി. പക്ഷേ ഒരു പിന്നെ ഹൈന്ദവർ ഒരു കാര്യം ചെയ്തു, BJPക്ക് വോട്ട് ചെയ്താൽ ജയിക്കില്ല എന്ന് തോന്നിയിടത്തൊക്കെ അവർ കോൺഗ്രസിന് വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് കോൺഗ്രസിന് ലോട്ടറി അടിച്ചത്. ഞാൻ ലോട്ടറി എന്ന് പറയാൻ കാര്യം, കോൺഗ്രസ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര വലിയൊരു വിൻ. അവർ പല സ്ഥലത്തും പിന്നെ സമയത്ത് ആവശ്യമായ കൊടികൾ പോലും ഇല്ലായിരുന്നാ പറഞ്ഞത് വിജയാഹ്ലാദത്തിന് കൊണ്ടു നടക്കാൻ. പിന്നെ എവിടുന്നൊക്കെ ഓടി പിടിച്ച് എടുത്തോണ്ട് വരികയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. കാരണം പ്രതീക്ഷിച്ചില്ല ഇത്രയും പിന്നെ കൊടിയൊക്കെ എഴുതി വെച്ച് നമുക്ക് വലിയൊരു ജാഥ നടത്തേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചിലർ പിന്നെ തലേ ദിവസം പിന്നെ വോട്ടിൻ്റെ കണക്കുമൊക്കെ നോക്കിയിട്ട് വീട്ടിൽ പോയി നല്ലപോലെ മുഖം മെത്തയിൽ അമർത്തി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ രാവിലെ 10:30 ആയിട്ടും എണീക്കാത്തപ്പോഴാണ് ആരോ പറഞ്ഞത്, എടേ എണീക്കാതെ പറഞ്ഞു, ഞാൻ എണീക്കുന്നില്ല എന്ന് പറഞ്ഞു. എണീക്കിതാ ഇവിടെ നിൻ്റെ പാർട്ടി വലിയ ഭൂരിപക്ഷം ആണോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് മുണ്ടും ഉടുപ്പൊക്കെ സംഘടിപ്പിച്ച് റോഡിലിറങ്ങിയത്. പക്ഷെ അപ്പോഴും കൊടി കയ്യിലില്ല. പിന്നെ കൊടി എവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച് വന്നാണ് പിന്നെ മുദ്രാവാക്യം വിളിയും വിജയാഹ്ലാദവും തുടങ്ങിയത്. ഇത് വലിയൊരു ലോട്ടറി ആയിരുന്നു. ഇതിൻ്റെയൊക്കെ കാരണം ഈ ഹിന്ദുക്കളിൽ ഒരു വലിയ വിഭാഗം കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. കാരണം അത് BJPക്ക് ഇപ്പോൾ ശക്തി സ്പ്രെഡ് ചെയ്ത് വരുന്നതേ ഉള്ളൂ കേരളത്തിൽ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ചില സ്ഥലങ്ങളിൽ അവർ
അല്ല, പ്രത്യേകിച്ച് അത് കാണാൻ കൃത്യമായി വിലയിരുത്താൻ കഴിയുന്ന നഗരപ്രദേശങ്ങളിൽ BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു അല്ലേ?
അതവർക്ക് അവിടെ ശക്തി ഉണ്ട്. ശക്തിയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് അവരുടെ ശക്തി കേന്ദ്രങ്ങളായ എവിടെ വേണോ നിങ്ങൾ നോക്കിയാൽ അറിയാം, പിന്നെ അവിടെയെല്ലാം BJPക്ക് വോട്ടും സീറ്റും കൂടിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ ഭരിച്ച ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. പാലക്കാടായാലും പിന്നെ പന്തളത്തായാലും അതിലൊക്കെ പാർട്ടിക്കകത്ത് നടന്ന പ്രശ്നങ്ങളും മറ്റു കാരണമാണ്, അല്ല ജനങ്ങളുടേത് അല്ല എന്നുള്ളതാണ്.
പന്തളം.
അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പെർഫോമൻസിൽ വന്ന ചില കുഴപ്പങ്ങളാണ് അതിന് കാരണം, അല്ലാതെ അത് ജനങ്ങളുടെ വിശ്വാസത്തിൽ വന്ന കുറവല്ല. അപ്പം ഇതൊക്കെ അതിനകത്ത് കാരണം. പിന്നെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ ചില പാർട്ടികളെ, ചില കക്ഷികളെ തോൽപ്പിക്കാനായിട്ട് LDFും പിന്നെ ചില സ്ഥലങ്ങളിൽ കോൺഗ്രസും ഒക്കെ ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. BJP ജയിക്കുന്ന സ്ഥലങ്ങളിൽ തോൽക്കാതിരിക്കാൻ ചില മുസ്ലിം വോട്ടുകൾ മറിക്കുന്ന സംഗതിയൊക്കെ നടന്നിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, മുസ്ലിം ലീഗിന് അപ്രമാദിത്വം കിട്ടുന്ന വിധത്തിലേക്ക് മുസ്ലിം വിശ്വാസം അവർക്ക് ഒന്നിച്ചു നിർത്താൻ കഴിഞ്ഞു. ഹിന്ദുക്കൾ വളരെ BJPയെ വിശ്വസിക്കാൻ കഴിയുന്ന കേന്ദ്രങ്ങളിലൊക്കെ ഹിന്ദു വോട്ടുകൾ അവർക്ക് കൂടുതൽ കിട്ടുകയും ചെയ്തു. തിരുവനന്തപുരം അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. മറ്റു പല സ്ഥലങ്ങളും നമ്മൾ തെക്കോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, വടക്കോട്ട് നോക്കിയാലും മനസ്സിലാവും. പല സ്ഥലങ്ങളിൽ ഏതാണ്ട് 10-4000 സീറ്റുകളിൽ ഏതർ ഫസ്റ്റ് ഓർ സെക്കൻഡ്, 2000-ഓളം ഒന്നാം സ്ഥാനവും അത് കഴിഞ്ഞ് ഒരു 1500 1600 മികച്ച രണ്ടാം സ്ഥാനങ്ങളും, പിന്നെ അവർ കഴിഞ്ഞ തവണ ജയിച്ച തോറ്റ ഒരു 100-600 കൂടി ചേർത്ത് കഴിഞ്ഞാൽ.
ഈ മലബാർ മേഖല എല്ലാ കാലത്തും LDFുമായി CPMുമായി വളരെ അടുത്ത് നിൽക്കുന്നതാണ്. ഇപ്പോൾ നാം മലപ്പുറത്തെ ആ നഗരസഭയെക്കുറിച്ച് ചർച്ച ചെയ്തു. അതുപോലെ തന്നെയാണ് ഈ കോഴിക്കോട് കോർപ്പറേഷൻ നോക്കുകയാണെങ്കിൽ, ആ കണക്കുകൾ നോക്കുകയാണെങ്കിലും 13 സീറ്റാണ് BJPക്ക് അവിടെ ലഭിച്ചിരിക്കുന്നത്.
അതെ,
ഇരട്ടക്കത്തിലേക്ക് കടന്നിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു മാറ്റം എന്തുകൊണ്ട് മലബാർ മേഖലയിൽ
അല്ലേ, തൃശ്ശൂരും മാറ്റം വന്നിട്ടുണ്ടല്ലോ.
മലബാർ മേഖല പരിശോധിക്കുകയാണ്.
മലബാർ മേഖലയിൽ മാറ്റം വന്നതാണ് തവനൂരിലെ ഒരു മാറ്റം. ഇത് കോഴിക്കോട് കോർപ്പറേഷനിൽ വന്ന മാറ്റം, പാലക്കാട് വന്ന മാറ്റം.
അതുപോലെ തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ
പാലക്കാട് ഇപ്പോൾ തറ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ മാറ്റിയത്. കാരണം അവിടെ ഒരുപാട് അന്തഃഛിദ്രങ്ങളും പ്രശ്നങ്ങളും കൂക്കുവിളികളും ബഹളങ്ങളും ഒക്കെ പാർട്ടിക്കകത്ത് നടന്നിട്ടും ഇത്രയും സീറ്റ് പിടിച്ചത് തന്നെ ജനങ്ങളുടെ ഒരു താല്പര്യം കൊണ്ട് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ തൃശ്ശൂർ ഭയങ്കര പാലം വലികൾ പലയിടത്തും നടന്നു. എന്നിട്ടും പാർട്ടിക്ക് സീറ്റ് നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് BJPക്കാർ പറയുന്നത്. തൃപ്പൂണിത്തറ സീറ്റ് വർദ്ധിപ്പിക്കാൻ ഒന്നാം സ്ഥാനത്തെത്താൻ കാരണം പിന്നെ എറണാകുളത്ത് ഇത്രയും പ്രതികൂലമായ കാലാവസ്ഥ നിൽക്കുമ്പോൾ, അതായത് എറണാകുളത്താണ് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ പെർഫോമൻസ് എന്നാണ് പറയുന്നത്.
വരുന്നത്
ഇരട്ടിയാണ്, 50%, 100% പിന്നെ സീറ്റുകൾ അവർ കൂടുതൽ പിടിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 48 ഉണ്ടായിരുന്നത് ഇപ്പോൾ 88 ആയിരിക്കുകയാണ്. അപ്പം 50%, 100% അടുപ്പിച്ച് സീറ്റുകൾ അവർ അവിടെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ പിന്നെ മൂവാറ്റുപുഴ പോലുള്ള ചില സ്ഥലങ്ങളിലൊക്കെ 100% ചില പഞ്ചായത്തുകളിൽ വിജയം ഉണ്ടായിരിക്കുകയാണ്. 9-ൽ 9 എന്നൊക്കെയുള്ള രീതിയിൽ വിജയിച്ച സീറ്റുകളും ഉണ്ട്. അപ്പം എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ലീഗിന് ഭയങ്കരമായ അപ്രമാദിത്വം കിട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കേരളം ഒട്ടുക്ക് അവർ 3250ഓളം വിജയങ്ങൾ നടത്തിയതിൽ അവരുടെ കോണി ചിഹ്നത്തിൽ മാത്രം തന്നെ 2243 സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു, അവരുടെ കോണി ചിഹ്നത്തിൽ തന്നെ. ബാക്കി പിന്നെ അവർ സപ്പോർട്ട് ചെയ്ത സ്വതന്ത്രന്മാർ വേറെയുണ്ട്. കാരണം അവർക്ക് ഉറപ്പില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അവർ മുസ്ലിം സ്വതന്ത്രരെ അവർ മത്സരിപ്പിച്ചു, അവിടെയും അവർക്ക് സീറ്റ് കിട്ടി. അങ്ങനെ 3000 ചില്വാനം സ്ഥലങ്ങളിൽ അവർക്ക് വൻ വിജയം നേടാം. ഈ സ്വതന്ത്രർ ഇത്രയും കൂടുതൽ ഇത്തവണ ഒരുപാട് സ്വതന്ത്രർ ജയിച്ചിട്ടുണ്ടല്ലോ. ആ സ്വതന്ത്രർ ജയിച്ചതിൽ അധികവും ഈ ലീഗിൻ്റെയൊക്കെ പിന്നെ പേരില്ല അല്ലെങ്കിൽ ചിഹ്നമില്ല സ്വതന്ത്രരായിരുന്നു. അവർക്ക് ലീഗ് പൊതുവേ അങ്ങനെ നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മലപ്പുറത്ത് പല മണ്ഡലങ്ങളിലും BJPക്കും മലബാറിലെ പല സ്ഥലങ്ങളിലും കോഴിക്കോടായാലും കണ്ണൂർ പോലും ബിജെപിക്ക് ചില നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ്. ഒന്നിൽ നിന്ന് നാലായി കണ്ണൂരിലേക്ക് പിന്നെ വോട്ട് മാറിയില്ലേ കണ്ണൂർ കോർപ്പറേഷനിൽ? കാസർഗോഡ് വലിയ മാറ്റങ്ങളുണ്ടായില്ലേ? അപ്പോൾ ഇത് ഒരു ക്രിസ്ത്യൻ ഹിന്ദു പോളറൈസേഷനുള്ള ഒരു സാധ്യത ഇവിടെ വലുതായിട്ട് വരികയാണ്. അത് വരുന്ന ആളുകളിൽ വർദ്ധിക്കുമെന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഇത് കാണിക്കുന്നത്. ഇത് പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ഒരു പിന്നെ നേർക്കാഴ്ചയുടെ കുറവ് കൊണ്ട് വന്നതാണ് എന്നുകൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.